കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഴ്സുമാർ കൂട്ടധർണ സംഘടിപ്പിച്ചു. തൊടുപുഴ പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മൈതാനിൽ സംഘടിപ്പിച്ച പരിപാടി സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.പി. മേരി ഉദ്ഘാടനം ചെയ്തു.
രോഗികളുടെ എണ്ണത്തിന് അനുസരിച്ച് നഴ്സുമാരുടെ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, കേരളത്തിന്റെ ആരോഗ്യ മികവ് നിലനിർത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഴ്സുമാർ കൂട്ടധർണ നടത്തിയത്. തൊടുപുഴ പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ സംഘടിപ്പിച്ച പരിപാടി സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.പി. മേരി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ 2021-ൽ പൊതുജനാരോഗ്യ ബില്ല് നിയമസഭ അംഗീകരിച്ചു കഴിഞ്ഞി പാസ്സാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ രോഗം വന്നതിന് ശേഷം ചികിത്സിക്കാൻ മാത്രമല്ല ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത്, രോഗം വരാതിരിക്കാൻ. ഇപ്പൊ ഏതെല്ലാം തരത്തിലുള്ള രോഗങ്ങളാണ് വരുന്നത്? നാട്ടിൽ ഏത് രോഗം വന്നാലും അതൊപ്പം തന്നെ ഇങ്ങോട്ട് പടരുകയാണ്. പലതരത്തിലുള്ള വൈറസുകൾ, പുതിയ പുതിയ വൈറസുകൾ ഇവിടെ കേരളത്തിലേക്ക് വരികയാണ്, കേരളത്തിൽ ഉണ്ടാകുകയാണ്. അതിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയണം, അതിനെ അതിജീവിക്കാൻ കഴിയണം. അതിനാവശ്യമായ സംവിധാനം കേരളത്തിൽ ഉണ്ടാകണം. ഇത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പുതിയ ആരോഗ്യ നയം തന്നെ, കേരള ഗവൺമെന്റ് 2021 ആരോഗ്യ നയം തന്നെ, ആ ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി വീടുകൾ തോറും കയറിയിറങ്ങി ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നു, കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്നു, പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുന്നു. ഇങ്ങനെ നാനാതരം ജോലികളാണ് ഇന്ന് ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ ഈ മേഖലയിലെല്ലാം വളരെ ശ്രദ്ധാപൂർവമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കെജിഎൻഎ ജില്ലാ പ്രസിഡന്റ് കെ.എച്ച്. ശൈലിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജില്ലാ സെക്രട്ടറി സി.കെ. സീമ, എം.ആർ. രജനി, പി.കെ. ഷീമോൾ, സപ്ന സേവ്യർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.